ലൈബ വെഡിങ് സെന്ററിന്റെ വെഡിങ് സെക്ഷൻ നിങ്ങളുടെ ആവശ്യപ്രകാരം വിപുലീകരിച്ചു കേട്ടോ. ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ. നിങ്ങളുടെ ബഡ്ജറ്റ്.
മാലിന്യമുക്ത നവകേരളം പോരൂർ ഗ്രാമപഞ്ചായത്ത് തല നിർവഹണ സമിതി യോഗം പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം നിർവഹിച്ചു.
മാലിന്യമുക്ത നവകേരളം ആക്കുന്നതിന്റെ ഭാഗമായിട്ട് അങ്ങാടികൾ, അയൽക്കൂട്ടങ്ങൾ, വിവിധ സ്ഥാപനങ്ങൾ ഇവിടെ എല്ലാം ശുചീകരിച്ചുകൊണ്ട് മാർച്ച് 31-ന് മാലിന്യമുക്ത കേരളം, മാലിന്യമുക്ത നവപഞ്ചായത്ത് ആക്കുന്നതിന് വേണ്ടി എല്ലാ ആളുകളുടെയും സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഇതേപോലൊരു മീറ്റിംഗ് വിളിച്ചത്. കഴിഞ്ഞ ആഴ്ചയിൽ കോഴിക്കോട് വെച്ച് മിനിസ്റ്റർ പിന്നെ മന്ത്രി ഒരു യോഗം വിളിക്കുകയും ആ യോഗത്തിന് എടുത്ത തീരുമാനപ്രകാരം ബ്ലോക്ക് തലത്തിലും പഞ്ചായത്ത് തലങ്ങളിലെല്ലാം ഇങ്ങനെ വിവിധ ആളുകളെ, നേതാക്കളെല്ലാം വിളിച്ച് സംസാരിച്ചുകൊണ്ട് നമ്മുടെ പഞ്ചായത്ത്, ഓരോ പഞ്ചായത്തുകളും മാലിന്യ മുക്ത പഞ്ചായത്താക്കുന്നതിന്റെ ഭാഗമായിട്ട് എല്ലാവരും സഹകരിച്ചുകൊണ്ട് വലിച്ചെറിയാത്ത മുക്ത പഞ്ചായത്താക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഓരോരുത്തരും സഹകരണം വേണം എന്ന് അതുമായി ബന്ധപ്പെട്ട് പറയാൻ. കാരണം വളരെ വിശദമായിട്ട് ഇവിടെ സംസാരിച്ചു. രാവിലെ മുതൽ തന്നെ ക്ലാസ്സുകളും ഉദ്ഘാടനങ്ങളും മീറ്റിങ്ങുകളും എല്ലാവരും ക്ഷീണിച്ചിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. അപ്പോൾ ആ ബന്ധപ്പെട്ട് രാഷ്ട്രീയ പാർട്ടി നേതാക്കളോട് പറയാനുള്ള, ഓരോ വാർഡുകളും നിങ്ങളുടെ വാർഡുകൾ നമ്മളെ പാർട്ടിയുടെ ആളുകളുണ്ടെങ്കിൽ അവരോട് പറയാം, മാലിന്യങ്ങൾ പ്ലാസ്റ്റിക്കിന്റെ എവിടെയെങ്കിലും ഒഴിവാക്കിയിട്ടുണ്ട്, അതൊക്കെ നേരിട്ട് പഞ്ചായത്തിൽ അയക്കുകയാണെങ്കിൽ അതിന് പാരിതോഷികം കൊടുക്കുന്നുണ്ട്. ഒരാൾ മാലിന്യം പിന്നെ ഒഴിവാക്കുന്നുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കുന്ന പറയുന്ന ആളെ രഹസ്യമായി വെക്കുകയും 5000 മുതൽ 50,000 രൂപ വരെ ഫൈൻ ഈടാക്കുന്നതിന് വേണ്ടി സർക്കാരിന്റെ ഉത്തരവുണ്ട്. അപ്പോൾ രാഷ്ട്രീയ പാർട്ടി നേതാക്കളോട് പറയണം, അങ്ങനെ ഏതെങ്കിലും കാണുകയാണെങ്കിൽ നിങ്ങൾ ഫോട്ടോ അയച്ച് സെക്രട്ടറിയുടെ അല്ലെങ്കിൽ ഞങ്ങളെ മൊബൈലിൽ അയച്ചു കഴിഞ്ഞാൽ അതിന് വേണ്ട നടപടി സ്വീകരിക്കുക. ഒരു പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ വനാറ്റിന്റെ കാര്യത്തിൽ ഫൈൻ ഇടുന്ന കാര്യത്തിൽ വളരെ പിന്നോട്ടാണ്. ഇതുവരെ കാര്യമായിട്ടൊന്നും സംഖ്യ അതൊക്കെ നമ്മൾ ആളുകൾ സൗഹാർദ്ദം കൊണ്ടാണ്. പക്ഷെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഈ 2 മാസം യാതൊരു വിട്ടുവീഴ്ചയുമില്ല. നോമ്പ് വരികയാണ്. കണ്ടമാനം പ്ലാസ്റ്റിക്കിന്റെയും അതേപോലെ പേപ്പർ പ്ലേറ്റും പേപ്പർ ഗ്ലാസ്സും ഒക്കെ കണ്ടമാനം പിന്നെ വലിച്ചെറിയാൻ സാധ്യതയുണ്ട്.
യോഗത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.പി. സക്കീന അധ്യക്ഷത വഹിച്ചു. ക്യാമ്പയിൻ പ്രവർത്തനങ്ങളെക്കുറിച്ച് വണ്ടൂർ ബ്ലോക്ക് ശുചിത്വ മിഷൻ റിസോഴ്സ് പേഴ്സൺ അരുൺകുമാർ വിശദീകരിച്ചു. ഹരിതകർമ്മസേന ഫെബ്രുവരി മാസത്തിൽ വസ്ത്രമാലിന്യം ശേഖരിക്കുന്നതിന്റെ ഭാഗമായുള്ള കുപ്പായം പദ്ധതിയുടെ ഉദ്ഘാടനവും യോഗത്തിൽ നടന്നു. ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നതിന് വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, കുടുംബശ്രീ അംഗങ്ങൾ, ജനപ്രതിനിധികൾ, സ്ഥാപന മേധാവികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്ത് നിർദ്ദേശങ്ങൾ പങ്കുവച്ചു. ന്യൂസ് bureau, Poroor.